അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അമീൻ, തിരുവനന്തപുരം. ഒരാൾ മാരണമേറ്റു എന്ന് വിശ്വസിക്കുന്നു. അയാൾക്ക് ചികിത്സയായി ഇസ്ലാം എന്ത് ചികിത്സയാണ് നൽകുന്നത്? എന്നോടൊരാൾ പറഞ്ഞത് മാരണം ചെയ്തയാളെ കുളിപ്പിക്കുകയും ഒതുവെടുപ്പിക്കുകയും ചെയ്തിട്ട് അതിനെക്കൊണ്ട് മാരണം ഏറ്റവന് കുടിപ്പിക്കാൻ കൊടുക്കണമെന്നാണ്. ഇങ്ങനെ ഒരു ചികിത്സാ രീതി ഇസ്ലാമിലുണ്ടോ? എന്തായാലും ഞാൻ മുസ്ലിമാണ്, ഞാനങ്ങനെ ചെയ്യുകയില്ല. ഞാൻ അള്ളാഹുവിനോട് തവക്കൽ തേടും. മാരണം ഏൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് വരുന്ന ആപത്തുകളെല്ലാം അള്ളാഹുവാണ് എനിക്ക് പരീക്ഷണമായി തരുന്നത് എന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുകയും ചെയ്യും. ഇതാണ് ഞാൻ മുസ്ലിമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് ഇത് ഈ ഞാൻ സിഹ്ർ ഏൽക്കുന്നില്ല എന്ന് പറയുന്ന ഞാൻ മുസ്ലിമാണോ?
സാധാരണ നമ്മൾ സമസ്തക്കാർ ഒന്ന് ചോദിക്കുമ്പോൾ പറയാറുണ്ട്, ജാതി സർട്ടിഫിക്കറ്റ് താലൂക്ക് ഓഫീസിലാണ് കൊടുക്കുന്നത്, അതവിടെ പോയിട്ട് വാങ്ങിക്കോ. നിങ്ങൾ മുസ്ലിമാണെന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ്, ക്രിസ്ത്യാനിയാണെന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഒക്കെ താലൂക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിക്കോ, അതിവിടെ കൊടുക്കില്ല. ഇവിടെ നിന്ന് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മറുപടി പറഞ്ഞുതരാം. അപ്പോ വിശുദ്ധ ഖുർആനിൽ എന്ത് ഷർറ് ബാധിച്ചാലും, ഞാൻ പടച്ചവൻ ഒരുപാട് ഷർറുകൾ പടച്ചിട്ടുണ്ട്. ഞാൻ ഒരു സൂറത്തുള്ള അദ്ദേഹത്തെ ഗണ്ണിക്കാനോ നിഷേധിക്കാനോ ഞാൻ ഒരുപാട് ഇവിടെ തിരുവനന്തപുരത്ത് എപ്പോ മുഖാമുഖം നടത്തിയാലും ചോദ്യം ചോദിക്കുന്ന ബഹുമാന്യനായ ഒരു ചോദ്യകർത്താവാണ്. ഏ അത്തരം ചോദ്യകർത്താവില്ലെങ്കിൽ മുഖാമുഖം തന്നെ നടക്കൂല. അപ്പൊ ഈ ചോദ്യകർത്താക്കൾ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കൂല. ആരും ചോദ്യം ചോദിക്കുന്ന ആളുകൾ ഉണ്ടായാലേ നല്ല മുഖാമുഖങ്ങൾ നടക്കുള്ളൂ. അപ്പോ ബഹുമാന്യനായ എന്റെ ചോദ്യകർത്താവിനോട് ഖുർആനിലെ ഒരു സൂറത്ത് നിഷേധിക്കേണ്ടവർക്കൊക്കെ നിഷേധിക്കാം, സ്വീകരിക്കണോ സ്വീകരിച്ചാൽ മതി. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു ബലപ്രയോഗമില്ല. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് അവനവന്റെ ആ മതം സ്വീകരിക്കാൻ പതിനെട്ട് വയസ്സ് മുതൽ സ്വതന്ത്രമായി തന്നെ അവകാശമുണ്ട്, ആരും അതിൽ ഇടപെടില്ല. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായങ്ങളുടെ കൂട്ടത്തിൽ, അവസാനത്തെ അധ്യായങ്ങളുടെ കൂട്ടത്തിൽ ഒരു അധ്യായം കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഇതിന്റെ അർത്ഥം ഇവിടുന്ന് മുഖാമുഖം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ഞാനത് ആയത്ത് ഓതുമ്പോൾ നിങ്ങൾക്കറിയാം, അത് മനസ്സിൽ കൊണ്ടുവന്നാൽ മതി. കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പറയുക, പുലരിയുടെ ഫലഖിന്റെ രക്ഷിതാവിനോട് ഞാൻ അഭയം ചോദിക്കും. ഫലഖ് എന്ന് പറഞ്ഞ വലിയൊരു പ്രയോഗമാണത്. ഫലഖ് എന്ന് പറഞ്ഞാൽ ഒരു വിത്ത്, ആ വിത്തിട്ടാൽ അതിങ്ങനെ പൊട്ടി മുളച്ചു വരുന്ന ആ അവസ്ഥക്കാണ് ഫലഖ് എന്ന് പറയാ. കിഴക്കിന്റെ ചക്രവാളത്തിൽ രാത്രിയെ കീറിയിട്ട് സൂര്യൻ കടന്നു വരുന്ന ആ അവസ്ഥക്കാണ് ഫലഖ് എന്ന് പറയാ. അപ്പോ ഫലക്കിന്റെ പുലരിയുടെ സൃഷ്ടാവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു, പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അവൻ സൃഷ്ടിച്ച എന്തെല്ലാം ശർറുണ്ടോ അതിൽ നിന്ന്. അള്ളാഹുവാണ് എല്ലാ ശർറും പടച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പാമ്പാണെങ്കിലും അതിന്റെ ഷർറുണ്ടാവും, ഹൈറുണ്ടാവും. പക്ഷെ അതിനകത്തൊരു ഷർറുണ്ടെങ്കിൽ അത് പടച്ചും പടച്ചതാണ്. മിൻ ശർരി മാ ഖലഖ്. നമുക്കറിയില്ല അള്ളാഹ് ഏതൊക്കെ ഷർറാ പടച്ചത്. ചില നമുക്കറിയാൻ പറ്റും, ചില നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ വസ്തുക്കളുടെ ഷർറിൽ നിന്ന്. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. രാത്രി മൂടിയാൽ ഒരുപാട് ഷർറുണ്ട്, നമുക്കറിഞ്ഞൂടാ. രാത്രി മൂടിയ കുറെ ഷർറ് നമുക്കറിയാം, പക്ഷെ നമുക്കറിയാത്ത ഒരുപാട് ഷർറുണ്ട്. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി മൂടിയാൽ അതിന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം ചോദിക്കുകയാണ്. ഒരാൾ വന്നിട്ട് രാത്രി എന്ത് ഷർറ, രാത്രി ഖൈറല്ലേ, രാത്രി ഉള്ളത് കൊണ്ടല്ലേ ഉറങ്ങാൻ കഴിയുന്നത്, ഏ മുഴുവൻ പകലായിരുന്നെങ്കിൽ ആകെ പ്രയാസമാകുമായിരുന്നില്ലേ എന്നൊന്നും ചോദിക്കണ്ട. അള്ളയാ പറയുന്നത് എന്ത്? വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രി മൂടിയാൽ അതിന്റെ ഷർറിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. ആ രാത്രി മൂടിയാലുള്ള ഷർറ് ചിലത് നമുക്കറിയാം, ചിലത് അറിഞ്ഞൂടാ. ഇനി അടുത്ത വാചകം എന്താ? അടുത്ത വാചകം എന്താ? വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി. എന്താ വാചകത്തിന്റെ അർത്ഥം? വമിൻ ശർരി, ശർറിൽ നിന്ന്, അന്നഫാസാത്തി ഊതുന്നവരുടെ, എവിടെ? ഫിൽ ഉഖദി കെട്ടിൽ. അപ്പോ കെട്ടുകളിൽ ഒരാൾ ഊതിയാൽ എന്തുണ്ട്? എന്തുണ്ട്? ഏ ഷർറുണ്ട് എന്ന് അള്ളാഹ് പറയണേ. ഒരുത്തൻ പറയാതെ ഹൈറാണ്, ആയിക്കോട്ടെ, ഓന പടച്ചവനെ ആക്കാൻ വലിയ ആളാണെങ്കിൽ ഓനായിക്കോട്ടെ, അവന് ഇന്ത്യ രാജ്യ സ്വാതന്ത്ര്യമുണ്ട്, പോയിക്കോ. അള്ള പറയും വമിൻ ശർരി നഫാസാത്തി, എവിടെ ഊതാ? ഫിൽ ഉഖദി. അപ്പൊ കെട്ടുകൾ ഊതുന്നവന്റെ ഷർറിൽ നിന്ന്. പ്രബലമായ രണ്ട് വ്യാഖ്യാനങ്ങൾ. അതിൽ ഏറ്റവും പ്രബലമായ വ്യാഖ്യാനം ആരാണത്? ആരാണത്? സാഹിറുകളാണ്. അത്ര തന്നെ പ്രബലമല്ലാത്തൊരു വ്യാഖ്യാനം അതാരാണ്? കുടുംബങ്ങളിൽ ഫിത്നകൾ ഉണ്ടാക്കുന്ന അസൂയക്കാർ, ഈ കുടുംബത്തിൽ പ്രയാസം ഉണ്ടാക്കുന്ന ഈ നമീമത്ത് നടത്തുന്ന കുടുംബങ്ങൾ തമ്മിൽ പൊട്ടിക്കുന്ന ആൾക്കാർ. മനസ്സിലായോ? അപ്പൊ ഏറ്റവും പ്രബലമായ വ്യാഖ്യാനം എന്താണ്? ഈ സാഹിറുകൾ നഫാത്താത്തിൽ നടത്തുക, നഫാത്താത്ത് നടത്തുക എവിടെ? ഫിൽ ഉഖദി, കെട്ടിൽ. അപ്പോ ഈ കെട്ടിൽ ഊതുന്നവന്റെ ഷർറിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയക്കാരൻ അസൂയപ്പെട്ടാൽ അതിലും ഒരു ഷർറുണ്ട്. അല്ല, അത് മുഴുവൻ ഹൈറാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അള്ളക്കത് തിരിയാഞ്ഞിട്ട് അത് മുഴുവൻ ഹൈറ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കറിഞ്ഞൂടാ. പക്ഷെ പറ പടച്ചോൻ പറയാൻ പഠിപ്പിച്ചത് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരൻ അസൂയപ്പെട്ടാൽ അസൂയക്കാരൻ നിന്നുണ്ടാകുന്ന ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് ഞാനിതാ രക്ഷ ചോദിക്കുന്നു. ജീവിതത്തിൽ എന്ത് ഷർറ് വന്നാലും അതിന് പരിഹാരമായി അള്ള പഠിപ്പിച്ചതാണ് എന്ത്? ആ ഷർറുകൾ മുഴുവനും അഴിയാൻ അള്ള പഠിപ്പിച്ചു തന്ന മുഅവ്വിദത്തൈനി. ആ മുഅവ്വിദത്തൈനിയിൽ ഒന്നാണ് ഈ സൂറത്ത്. അതുപോലെ തന്നെ ഒരു മുഅവ്വിദത്താണ് എന്ത്? സൂറത്തുൻ നാസ്. മുഅവ്വിദാത്തിൽപ്പെട്ടതാണ് ഇഖ്ലാസ്. മൂന്ന് സൂറത്തുകൾ. അപ്പോ ഇതാണ് ഏത് ഷർറിനും പരിഹാരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. ഇത് രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് സൂറത്തുൽ ഇഖ്ലാസ് അറിയാം, സൂറത്തുൽ ഫലക്ക് അറിയാം, സൂറത്തുൽ നാസ് അറിയാം. അതുകൊണ്ട് ആരെങ്കിലും സിഹിർ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഇവൻ ബേജാറാകേണ്ട കാര്യമില്ല.
ആരെങ്കിലും വേറെന്തെങ്കിലും ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഇവൻ ബേജാറാകേണ്ട കാര്യമില്ല. രാത്രി മൂടി വരുമ്പോൾ അതിൽ ഷർറുണ്ടെന്ന് കേൾക്കുമ്പോൾ അവൻ ബേജാറാകേണ്ട കാര്യമില്ല. ഉക്കതിൽ അഥവാ കെട്ടുകളിൽ ഊതുന്നവന്റെ ഷറിനെ കുറിച്ച് പറയുമ്പോൾ ഇവൻ ബേജാറാകേണ്ട കാര്യമില്ല. കാരണം ഇത്തരത്തിലുള്ള എല്ലാ ഷർറുകൾക്കുമുള്ള പരിഹാരം ആര് പഠിപ്പിച്ചു തന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ചു തന്നു. അതുള്ളിടത്തോളം കാലം വിശ്വാസികളായ മുഴുവൻ ആളുകളും അതാണ് അവലംബിക്കേണ്ടത്, അതാണ് സ്വീകരിക്കേണ്ടത്. അതാണ് ഈ വിഷയമായി മുജാഹിദ് പ്രസ്ഥാനത്തിന് സമൂഹത്തോട് പറയാനുള്ളത്. ഇനി ഒരാള് പറയാണ്, എനിക്കൊരു കുപ്പി കിട്ടി, കുപ്പിക്കുള്ളിൽ ഒരു തകിടുമുണ്ട്, എന്താ ചെയ്യണ്ടേ? ഓൻ കഴുത്തി കെട്ടിട്ട് തൂക്കി നടക്കണ്ട, ഓൻ അതിങ്ങനെ കഴുത്തി കെട്ടി തൂക്കി നടക്കണ്ട, അതെവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക, അതെവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയുക, അത് ഉപേക്ഷിക്കുക. ഈ അതിങ്ങനെ എടുത്ത് അതിന്റെ വെള്ളം പറമ്പിലൊന്നും വീഴാൻ പാടില്ല, അതിങ്ങനെ കൊണ്ടുപോയി രാത്രി പന്ത്രണ്ട് മണിക്ക് ആ പുഴയിലൂടെ ഒഴുക്കി കളയണമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ഇത് പോയി നിന്റെ പണി നോക്ക്, ഞാനത് കളഞ്ഞോളാം എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലാക്കണം. അപ്പൊ അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ആരെങ്കിലും പറയുന്നുവെങ്കിൽ അത് ഉൾക്കൊള്ളേണ്ട ബാധ്യത നമുക്കില്ല. പക്ഷെ ഖുർആൻ ഒരു കാര്യം പറഞ്ഞാൽ, ഹദീസിൽ ഒരു കാര്യം സ്വഹീഹായി വന്നാൽ അവിടെ നിൽക്കുക, അവിടെ നമ്മുടെ എന്റെ ബുദ്ധിക്ക് അത് ചേരുന്നില്ല എന്ന് പറഞ്ഞ് തള്ളാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഖൈറായും ശർറ് ശർറായും മനസ്സിലാക്കാനുള്ള തൗഫീഖ് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അവസാനം ബഹുമാന്യനായ ശുക്ർ സലാഹി പത്ത് മിനിറ്റ് സംസാരിച്ച് അവസാനിപ്പിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഇരുത്തവും ഈ സംസാരവും സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.